ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys.
അന്നെ വാങ്ങിട്ടില്ലേ? ചങ്ക് ബ്രോ പോവാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് എഴുന്നൂറ്റി എൺപത്. പോവല്ലേ? ടൈമായി, പോവാ.
അപ്പം എന്റെ പൊന്നു പോവാരി ആളാണ് നല്ല പുറത്തൊക്കെ ഇറങ്ങിട്ട് എടുക്ക്.
എനിക്ക് റൂം ഓർമ്മ ഇട്ടാൻ വേണ്ടിട്ടാണ്.
ഇരുപതിലൊന്നുമില്ല,
ഏ സെൻട്രൽ ജയിലിൽ ഇറങ്ങണ ഫീൽ ഉണ്ടാവും. ആ നമ്മളെ ഷെമി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
യാ മോനെ, എത്ര പേപ്പറാ?
എടാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കേ. എടാ ഒരു ഇന്റർനാഷണൽ പറയണോ?
ഹലോ ഗൈസ്,
ആ പറ, ഈ പറ.
എന്തൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിംഗ് എന്ന് പറഞ്ഞാല് സംഗീതിനെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയിടാൻ പോവാ.
ക്യാമറ നടുവിലെടുക്കാൻ പോണങ്ങളെ, ക്യാമറ നടുവിലെടുക്ക.
അപ്പോ അതിന്റെ പാക്കിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
ആ പുടി, രണ്ട് പുടി.
ഹലോ ഗൈസ്, ഞാൻ പറയണോ?
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളെ ചങ്ക് ബ്രോ നമ്മളെ സംഗീതിനെ ലണ്ടനിലേക്ക് പറഞ്ഞേക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞങ്ങള് എല്ലാവരും പോവാണ്.
ഗൈസ്, അപ്പൊ നമ്മള് വണ്ടിയിലാണുള്ളത്, പോയി കൊണ്ടിരിക്കാണ്. അപ്പൊ സംഗീത് ബാക്കിലുണ്ട്, അവന്റെ ഫ്രണ്ട് റാഫത്ത്.
ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ.
ഒരു ഇനിയൊരു ഒന്നര മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ അവിടെ എത്തിയിരിക്കും. എടാ നോട്ട് വലുതാണല്ലോ.
എടാ ഇനി പിന്നെ ഈ ലണ്ടനിൽ പോയിട്ടേ കൈഫഹാലക്ക് നിന്ന് ചോദിക്കരുത് കേട്ടാ.
ഏയ്, നമ്മളെ സ്റ്റാൻഡേർഡ് ഫുൾ ഇംഗ്ലീഷ്.
അവിടെ വാട്സാപ്പ് പിന്നെ
വാട്സാപ്പ് പിന്നെ ഫോട്ടോ photo എന്നൊക്കെ പറഞ്ഞാൽ
I love you. Watts യോൻ അങ്ങനെ ഓ ഫസ്റ്റ് തന്നെ I
പാസ്തേ
water water
love you, I love you first തന്നെ I love you. വേറെന്താ
അല്ലെങ്കിൽ പറഞ്ഞാൽ മതി, nice
അതന്നെ ഫ്ലാറ്റ് ആവും.
എടാ ഇതെന്താ?
nice to meet nice to meet you, welcome to Ooty എന്ന് പറഞ്ഞാൽ മതി.
Recording. I am from Kerala, from Kanjikuzhi.
ആ Kanjikuzhi, Kanjikuzhi Vasudevan അങ്ങനെ പറഞ്ഞാൽ മതി.
Yeah.
പാട്
പാട്ടൊക്കെ
പാട്ട് വെക്കല്ലേ, പാടല്ലേ.
ചിറാപുഞ്ചിരി മഴയത്ത് പാട്ടൊക്കെ ഇനി പാട്ടൊക്കെ നമുക്ക്.
കണക്കിന് കായ്കളും ചേലായി ചമഞ്ഞുള്ള തോഴികളും പായാനായി അന്നാറുകളും ഏഴുലകം കീഴവരും
പറ, ഇങ്ങോട്ട് വാടാ.
സുഖമല്ലേ ഗുണമണിയായി.
ഫിതലല്ലേ ഫാസില
ആ ഗുണമണിയായ സാധനം.
അത് പാടാ, അത് പാടാ.
കുന്നമണിയായ റസൂലുള്ള.
ആർക്കും അറിയാം പാട്ട്.
ഇതെന്താണ് സ്ക്രീന്?
കലാണക്കറിയില്ല, അറിയില്ല.
ഏ
പാടടാ.
പാടടാ.
എന്താണ്?
അറിയില്ല. മൗലൂദല്ലുമ്പോ
എന്തുവാ?
അതൊക്കെ പെട്ടെന്ന് വരില്ല.
അങ്ങനെ പോകുന്ന വഴിയിൽ അൽഫക്കയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിറങ്ങി.
ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഓൾമോസ്റ്റ് എയർപോർട്ടിൻ്റെ അടുത്തായി എത്തിയിട്ടുണ്ട്. ബഹു
ആ ഇനി ഇനി ഏകദേശം മുപ്പത്തൊന്ന് മിനിറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ മുപ്പത്തൊന്ന് മിനിറ്റിനുള്ളിൽ നമ്മൾ എയർപോർട്ടിലെത്തും. വിട പറയുകയാണോ? ഷെമി കറിയുണ്ടോ?
വിഷമമുണ്ടോ ബുഹാരി താങ്കൾക്ക്?
വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ചങ്ക് പോവല്ലേ, അപ്പൊ ചെറുതായിട്ടൊരു
നമ്മളെ ചങ്ക് പോവല്ല. അതാന്ന് വെച്ചാല്
ക്ഷമിക്ക്
ഒരു വിഷമം.
എനിക്ക് നല്ല വിഷമമുണ്ട്.
ക്ഷമിക്ക് ക്ഷമിക്ക് ഉള്ളിൽ സന്തോഷോ സന്തോഷോ.
സന്തോഷല്ലടാ, സങ്കടാണ്.
എനിക്ക് സങ്കടമൊന്നുമില്ല, ഒരു വിഷമം,
ആ എന്റെ Sangeeth,
I am very happy, I am very happy.
ചെറുതായിട്ടൊരു വിഷമം.
ക്ഷമിക്കണ്ട വിഷമം.
എനിക്ക് നല്ല വിഷമമുണ്ട്.
വിഷമത്തിന്റെ അപ്പുറമായിട്ട്
എന്റെ ചങ്കാണ് പോകുന്നത്,
എന്തിനാ എന്തിനാ
എന്റെ പങ്കാളി.
ഞാൻ വേറെന്തും പറയണ്ട, ഞാൻ വീഡിയോ വേണ്ടെന്തും പറയാത്തയാ.
അതെന്താ എന്ത് പങ്കാളിക്കോ?
അതിന് വേറൊരു അർത്ഥമുണ്ട്.
പങ്കാളി എന്ന് പറഞ്ഞാല് പൊകാളി.
എന്ത് പൊകാളിയോ?
പൊകാളി എന്ന് പറഞ്ഞാല് കാര്യങ്ങളൊക്കെ പൊകാളി.
പങ്കാളി
പിന്നെ എന്താ വിശേഷം? എന്താ
ഇവിടെ നമ്മളെ സംഗീതോടെ
സുഖായിട്ട് പോകുന്നടാ.
സംഗീതം? എന്താ ഒരു sad?
പുയ്യാപ്പിളോടെ പുയ്യാപ്പിള
എടാ അവന് അവനെന്തോ
The guy is going to London.
പുയ്യാപ്പിളോടെ പുയ്യാപ്പിള സംഗീത,
Is very sad.
എന്താണ് എനിക്ക് പറയാനുള്ളത്?
Is very sad.
Full സെറ്റാണ്. ചെല്ലുന്നു.
എന്നിട്ട് എല്ലാം ഓക്കെ അല്ലേ മുത്താ? എല്ലാം തിന്നാണ്ട് എന്തുണ്ട് എന്നെ വിളിച്ചോ?
ഈ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവിടെ എത്തിയിട്ട് മൂസാക്കനെ കണ്ടാ മതി, ഞാൻ എല്ലാം പറഞ്ഞേക്കണ്.
ആ, ഞാൻ ഖാദർഖാനോട് പറഞ്ഞു.
ആ കാതൊക്കെ
ഞാൻ ബീരാങ്കാനോടും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ സെറ്റാണ്.
പിന്നെ
ഫുള്ള് സെറ്റാണ് അവിടെ എത്തിയിട്ട്.
അപ്പൊ എങ്ങനെയാണ് എന്റെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ?
ഭാവിയിൽ എന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ സംഗീത?
ആദ്യം പോവാ, അത് ചെയ്യാ.
എന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ? ഫ്യൂച്ചർ പ്ലാൻ
ചെല്ലുന്നതാണ് ഇപ്പൊ ഫ്യൂച്ചർ പ്ലാൻ.
ഇപ്പൊ വളരെ
അവന്റെ ചെല അവൻ അങ്ങനെങ്കിലും അവിടെ എത്തിക്കിട്ടിയാ മതി എന്നുള്ള ഒരു ഇതിലാണ് അല്ലേ?
ചെന്ന് കഴിഞ്ഞിട്ട് എന്താ പറയുന്നില്ല. നമ്മൾ അപ്പുറത്തുനിന്ന് വിട്ടെടുക്കും.
ചെക്കൻ എന്താണ്
ഈ വഴിക്ക് പോണം.
കൽബാണ് അവൻ അല്ലേ?
കൽബ് കൽബിനകമേ
കാബമണിയേ അസ്ര
ഹജറുൽ അസ്വദാ
നീയും
ഞാനും പകുതേ ഹിജ്റ പോയിടേ
കിബില തിരിങ്ങേ കിബില തിരിങ്ങേ പകലിരവുകളുടെ റബ്ബ് ഇഹ പരമിതു തുണറപ്പ് ഉയിരിന്നുയിരേറപ്പ് റബ്ബോടെന്നെൻ ഹുപ്പ്.
കിബ്രനായിനേ പകലുകളുടെ ഇഹ പരമിൽ റബ്ബോടിന്നൻ ഹുബ്
പകലിരവുകളുടെ റബ്ബ് ഇഹ പരമിതു തുണറപ്പ് ഉയിരിന്നുയിരേറപ്പ് റബ്ബോടൻ എന്നപ്പ്.
റബ്ബോടിന്നൻ ഹുബ്.
ആ ആ ആ മതി, ഇനി അത് മതി, ഇനി കട്ടാ.
മതി, ഇനി കട്ടാക്കിക്കളാം, മതി.
ഗൈസ്, നമ്മൾ എയർപോർട്ടിന്റെ അടുത്തെത്തിയിരിക്കുന്നു.
ദുബായിയുടെ താഴ്വാരത്തേക്കൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെട്രോൾ
ഇതാണ് വലസൈഡിൽ കാണുന്നത് എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ്
നിങ്ങളുടെ മുന്നിൽ കൂടെ കണ്ടുപിടിക്കുന്ന ഫ്ലൈറ്റിന്റെ പുറകിലത്തെ ഭാഗവും സൈഡ് ഭാഗവുമാണ്.
നിങ്ങൾ മുന്നിൽ കണ്ടിരിക്കുന്നത് സൈഡിന്റെ,
ഫ്ലൈറ്റ് പുറപ്പെടാൻ നിൽക്കുന്നു.
നിങ്ങൾ ഇടത്ത് ഇടത്തോട്ട് നോക്കുമ്പോൾ വലത് സൈഡിലായിട്ട് ഫ്ലൈറ്റ്
കാഴ്ചകൾ മറയുന്നില്ല, മുന്നിലേക്ക് ഇനിയും വഴികൾ കിടക്കുന്നുണ്ട്.
ഫ്ലൈറ്റ് അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഗായ്സ്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
അതാ മെട്രോ, മെട്രോ അതാ പോകുന്നു. അതാ മോളിൽ മെട്രോ അതാ. That's a metro in Dubai and this is the Dubai taxi.
ദുബായിലെ ചില ടാക്സിക്കാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ പറയും.
Oh my God. Yeah, we are going to get Dubai airport D X B.
Terminal one
It's called D X B.
ഓരോ
one പാർക്കിങ്ങിലേക്ക്
വണ്ണിൽ പാർക്കിങ്ങിൽ
ഓരോരുത്തരെയും വ്ലോഗ് കണ്ടോ,
കയറി
എത്തിയിരിക്കുന്നു.
നാളെ വ്ലോഗ് ഇറങ്ങും.
പാർക്കിങ്ങിലേക്ക് കയറിയിരിക്കുന്നു.
Yeah, a lot of cars here.
നമ്മൾ ഇവിടേക്ക് റിവേഴ്സ് ഇടുന്നതാണ്.
Yeah, ഈ സ്പോട്ടാണ് നമ്മളത്തത്.
തിരക്ക് കണ്ടല്ലേ,
ഒരു Porsche Cayenne G T S ഇവിടെ കിടക്കുന്നുണ്ട്.
തിരക്ക് കണ്ടല്ലേ? എന്നാ ആയിക്കോട്ടെ, ഞാൻ
അപ്പോൾ അതിനൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. ഇത് ഇതുപോലത്തെ കുറേ കാറുകൾ ഇവിടെ സുലഭമാണ്.
കഴിഞ്ഞോ? ഇറങ്ങിയോ? ഇറങ്ങിയില്ലേ?
പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തുമണി ഇവിടെ ഇരിക്കുന്നു, റാഫത്ത്
ഞാനിപ്പോ ഒന്ന് ഇറങ്ങട്ടെ, ഞാൻ വിളിക്കട്ടോ.
ആൻഡ് ബുഹാരിയാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ചെറിയ ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്, ബീറ്റ്റൂട്ട് മൂന്ന് കിലോ നൂറ്.
അപ്പം ഞാൻ യു കെയിലേക്ക് പോവാണ്. യു കെ പോയി വന്നിട്ട് കാണാം. Okay, bye bye. ശരിക്കും ഞാനാണ് പോകുന്നത്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ എയർപോർട്ടിലെത്തി ഗായ്സ്.
ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, bye bye.
അപ്പോൾ ഗൈസ്, നമ്മൾ സംഗീതിനെ ഇറക്കി പോവാണ്. അപ്പോൾ അവൻ പോയതിൽ ഭയങ്കര സങ്കടമുണ്ട്.
ചെക്കൻ പോയി ഗൈസ്, ചെക്കൻ പോയി ഗൈസ്.
പക്ഷെ നന്നായി വരട്ടെ അവൻ.
അത്രേ ഉള്ളൂ, നന്നായി പറ്റും.
നന്നായി വരട്ടെ നമ്മളെ സംഗീത്.
എന്നാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
തൊപ്പി
ഓക്കെ, ഹലോ ഗൈസ്, നമ്മൾ അങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നില്ല, ഇനിയും കുറച്ചും പാടി എടുക്കാനുണ്ട്.
ഗൈസ്
ചെക്കൻ പോയി, ചെക്കൻ പോയി.
കുറച്ച് തെറ്റ് പറ്റിയതാണ്.
ഗൈസ് ഇവനൊരു എന്താ പറയാ, അങ്ങനെയാണ് അങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഇനി കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, കുറേ സാധനങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്. അപ്പോൾ എന്തൊക്കെയാ പ- പോണ വഴിയിലുള്ള കുറേ അഡ്വഞ്ചേഴ്സ് തിങ്സ് അല്ലേ, അപ്പൊ അതൊക്കെ കാണിച്ചു തരാല്ലേ.
എന്ത് സാധന? ആ ഓക്കെ ഓക്കെ,
അപ്പൊ അതൊക്കെ കണ്ട് നമുക്ക് മെല്ലെ വൈൻഡപ്പ് ഇപ്പൊ ചെയ്യൂല, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.
മെല്ലെ ആ കുറച്ച് കഴിഞ്ഞിട്ട്.
Okay, bye.
അപ്പൊ ഒന്ന് പാർക്കിങ്ങിന്റെ പൈസ കൊടുക്കാൻ പോണ നമ്മളെ ഷെമിയാണ് കേട്ടോ. ഷെമിക്ക് ഇതൊന്നും ഇതൊന്നൊരു പുത്തിരിയല്ല.
എവിടെ പൈസ?
എന്ത് പൈസ കൊടുക്ക്, മുപ്പതായിക്കണേ, വേഗം കൊടുക്ക്.
എവിടെ? മുപ്പതാ?
ഷെമിക്ക് ഇതൊന്നൊരു പുത്തിരിയല്ല. അപ്പൊ തന്നെ അമ്പതായാലും നൂറായാലും ഷെമി ആയിക്കൂടെ കയറ്റിക്കൂടെ.
കയ്യിലെവിടെ?
ആ പച്ച
കയ്യില
അതെ അതെ.
കത്തണോടത്ത് ഒന്നും അറിയില്ലല്ലേ.
ഏതോ എടുക്കൂല പൈസ.
എടുക്കും, മറിച്ചിട് പോയി
അപ്പൊ പത്ത് കേറി, കേറില്ല.
കേറും.
ഇരുപത് കേറി, അപ്പൊ മുപ്പതും കേറി.
റിസീപ്റ്റ് വേണോന്ന് ചോദിക്കണേ.
ബാക്കി പൈസ, ബാക്കി രണ്ട് പേര്.
ഓക്കെ,
ഒരു ഹായ് അടിച്ചാ. Hi,
Sponsor by parking.
ഇനി bye.
Sponsor by Shemi. ഞങ്ങള് ഇവിടെ പറയാനായിട്ടില്ല.
വിട പറയാണ് ഗൈസ്. അല്ല, അവനോട് വിട പറയാണ്.
ആ ഷെമിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഗൈസ്.
എനിക്ക് ഭയങ്കര സങ്കടമല്ല, ഈ സങ്കടം അത് ആ ഇത്രയും കാലം നമ്മളെ കൂടെ നിന്ന ആളാണ്.
അവന്റെ കൂടപ്പുറപ്പല്ലേ,
നാല് വർഷം
നാ- നാല് വർഷമല്ല, രണ്ടര വർഷം ഒരു മൂന്ന് വർഷം, എനിക്ക് ഓർമ്മയില്ല എത്ര വർഷം.
നാല് വർഷം എന്നോ.
പക്ഷേ ഞാനിവിടെ ഉള്ള സമയം മുതൽ അവൻ ഇവിടെ ഉള്ള ആളാണ്.
എന്തായാലും ഞങ്ങള് അവനെ
അപ്പം ഗൈസ്, കരയണമൊന്നുമല്ല, പക്ഷെ ഒരു
കരയണ്ട,
ഒരു വിഷമം.
സങ്കടം, ചെറിയൊരു വിഷമം.
ഒരു വിഷമം അല്ലേ.
പക്ഷെ അവൻ നന്നാവാൻ വേണ്ടിയിട്ടല്ല പോന്നെ. അപ്പൊ അവൻ നന്നായി വരട്ടെ. അത് കഴിഞ്ഞിട്ട് ബുഹാരിനെ കൊണ്ടുപോകും, റാഫത്തിനെ കൊണ്ടുപോകും.
അപ്പൊ ഗൈസ് ഞങ്ങള് അപ്പൊ ഗൈസ് ഞങ്ങൾ അവനെ എയർപോർട്ടിൽ ഇറക്കി. ഇനി നമ്മള് പാർക്കിംഗ് ഒക്കെ കൊടുത്ത് പാർക്കിങ്ങിന്റെ പൈസ ഒക്കെ നമ്മളെ ഷെമിയാട്ടോ പേ പേ ചെയ്തിരിക്കണേ. Sponsored by Shemi.
യാ, ഭക്ഷണം ബൈ റാഫത്ത്.
യാ ഇനി പോ ഇനി ഇനി പോകുന്ന വഴിക്ക് ഫുൾ ചെലവ് ഷെമി ആൻഡ് റാഫാത്ത്.
ഓക്കെ,
ഞാൻ ഓർഡർ ചെയ്യും, ഇവര് ബില്ല് കൊടുക്കും.
റാഫത്തായിരിക്കും
ഇജെന്തിനാ? ഇജെന്താ?
ഞാൻ driver, Only driving.
only driver.
ഉറങ്ങാതെ ഡ്രൈവ് ചെയ്യണല്ലേ.
ഞാൻ ഫുഡ് സ്പോൺസർ ചെയ്തു, ഞാൻ പാർക്കിംഗ് സ്പോൺസർ ചെയ്തു. അടുത്ത നീ എന്താ?
ഞാൻ നിങ്ങളെ മര്യാദക്ക് റൂമിൽ കൊണ്ടുപോയി ഇറക്കി തരും, പോരും.
ഇവിടെ ഗിവ് അവേ കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ വന്നാല്
ആ, ഇവിടെ ഗിവ് ഉണ്ടല്ലേ?
ഗിവ് അവേ കൊടുക്കും. ആർക്ക് എന്താണ്, ഒരു ഫ്ലൈറ്റ് ആണ് സമ്മാനം. ഫസ്റ്റ് പ്രൈസ് ഒരു ഫ്ലൈറ്റ്.
നമ്മളെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അങ്ങനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഒരു ഫ്ലൈറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും ഗൈസ്. അത്
ലൈനിലേക്ക് പോകുന്നു, ലൈനിലേക്കുള്ള യാത്രയാണ്
പാറയടിയുമായി തിണ്ടല സി കെ പാറ കരകാട് പോകുന്ന കുഞ്ഞുമോൾ പാർക്ക് ചെയ്തിരിക്കും.
സിംഗിൾസ്
ഗൈസ്, ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഹമ്പ് ചാടാൻ പോവുകയാണ്.
Oh my God.
Taxi. ഇതാണ് ദുബായ് ടാക്സി പറയുന്ന ഗായ്സ്.
ഇനി മതിട്ടോ.
Dubai taxi.
Shafeeq video എടുത്തു കഴിഞ്ഞാൽ. ആയി സംഗീത്, ബോർഡിംഗ് പാസ് കെട്ടി സെറ്റ് ആയില്ലേ? ആയിക്കോട്ടെ.
ഫ്ലൈറ്റിലെത്തിയ ഫ്ലൈറ്റ് കയറിയാ വിളിക്കും.
വിളിക്കേ, കേറിട്ടാ വിളിക്കേട്ടാ. ഓക്കേടാ.
നിറച്ചിരിക്കണം.
ഇവനും ഇവനും മമ്മൂട്ടി ഒരേപോലെയാണ്.
ഏജ് അറുപതാണ്,
നാപ്പത് വയസ്സൊക്കെ ഉണ്ട്, പക്ഷെ അറിയൂല, വയസ്സുണ്ടെന്ന് അറിയില്ല.
മുപ്പത്തെട്ട് കഴിഞ്ഞ് രണ്ട് രണ്ടല്ല മൂന്ന് കുട്ടികളുണ്ട്.
മമ്മൂട്ടി ഇവനും ഒരേപോലെ. മമ്മൂട്ടി ഇങ്ങനെയാണ്. മറ്റേ വയസ്സ് കുറേ ഉണ്ടല്ലോ, പക്ഷെ അറിയൂല, മുഖത്ത് നോക്കി അറിയില്ല. കണ്ടോ അവനൊക്കെ ചുള്ള ചെ ആ ചായ അല്ല, കോഫിയാണ്.
പിന്നെ ഒരു മമ്മൂട്ടിന്റെ ഒരു ചായ ഇല്ലേ?
നീ ചായ എടുക്ക, ചായ എടുക്കണമെന്നുണ്ട്.
ചായ കുടിക്കാം. നമ്മളെ കോഫി, കോഫിയിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അൽഹേർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി ഗൈസ്. അപ്പോൾ കോഫിയാണ്.
കോഫിയിൽ എന്തോ ഒരു പതൊക്കെ വെച്ചിട്ടൊരു സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതില്. കാണിച്ചിറന്നൊക്കെ ഉണ്ട്, പക്ഷേ സൗകര്യമില്ല.
കാണിച്ചാ നമ്മ അറിയുന്നറിയാം.
അപ്പോൾ ഗൈസ്, കോഫി കുടിച്ചതിന് ശേഷം നമ്മളെ ഷമീമിന്റെ ഗ്രൂപ്പ് ഡാൻസ് അല്ല, ഗ്രൂപ്പ് ഗ്രൂപ്പ് ഡാൻസ് അല്ല, ഗ്രൂപ്പ് സോങ്.
ഡാൻസ് ഡാൻസ് എങ്ങനെ കാർന്ന് കളിക്കാൻ പറ്റും നമുക്ക്?
ലൈല
ലൈല മജ്നുനെ കണ്ട് കൈസർ കൊണ്ട് മടത്ത്,
കൈസർ തെണ്ടി ഏതാണ്?
കൈസർ കണ്ട് മടുത്ത്, അങ്ങനെ എന്താണ് കൽബിനകമേ നമുക്ക് പാടിയാലോ?
കൽബിനകമല്ലേ? അപ്പോൾ ഗായ്സ്, ഞങ്ങൾ കൽബിനകമേ എന്ന പാട്ട് നിങ്ങൾക്ക് വേണ്ടി രണ്ട് വരി രണ്ട് വരി ഷമീം മൂളാൻ പോവുകയാണ്.
ആ ആലപിക്കാൻ പോകുകയാണ്. രണ്ടുപേര്. ഞാൻ മൂളില്ല, പക്ഷേ റാഫത്ത് മൂളും.
കോഫ് അലമകയും ദിക്കു മുഴുവൻ ഞാനിന്നലഞ്ഞേ ഉള്ളിനുള്ളിലായി തുള്ളിക്ക് നിന്നെ മഴ മാറി നിന്ന് മരുവായി തീർന്ന് മനതാരിനടിയിൽ പൊഴിയുന്നു സംസം. മഴ മാറി നിന്ന് മരുവായി തീർന്ന് മനതാരിനടിയിൽ പൊഴിയുന്നു സംസം. കഴിച്ചില്ല.
കൽബിനകമേ
നീയും പതിഞ്ഞേ ഹിജ്റ പോയിണേ റൂഹ് പിടഞ്ഞേ കിബില തിരിഞ്ഞേ കിബില വെടിഞ്ഞേ.
സോ ഗായ്സ്, ഇതോടെ wind up ചെയ്യാൻ പോവാണ്.
So guys, hey, no, no, no.
Okay, bye.
ഇല്ല, വൈൻഡപ്പ് ആയിട്ടില്ല ഗൈസ്,
അതെന്താ വൈൻഡ് അപ്പ് ആവാത്തെ?
Why?
Wind up ചെയ്യാ.
ആയിട്ടില്ല ഗൈസ്, വെറുതെ പറയാണ് ഗൈസ്, വൈൻഡപ്പ് ആയിട്ടില്ല ഗൈസ്.
അതെന്താ? ഇല്ല, വൈൻഡ് അപ്പ് ചെയ്യാം.
വൈൻഡപ്പ് പറയുന്നത് നമ്മളെ റാഫത്താണ് ഗൈസ്.
ഇതാണ് റാഫത്തായിരിക്കും. വൈൻഡ് അപ്പ് പറയൂ.
ഇല്ല, നമ്മൾ പോയിട്ട് റൂമിലെത്തിയിട്ട് അങ്ങനെ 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 വൈൻഡപ്പ് ആവാം.
ബൈ. അങ്ങനെ ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്,
അപ്പോ ഫ്രണ്ട്സ്, ഞങ്ങള് റാഫാത്തിന്റെ റൂമിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ റാഫത്തിന്റെ വീടിന്റെ അടുത്തെത്തി.
സീത സീത സീത.
ആ, ഇതാണ് റാഫത്തിന്റെ വീടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അല്ല, ഇതെന്റെ ഫ്രണ്ട്, ഇത് ഇതെന്റെ ഫ്രണ്ട് ഇല്ലാസിന്റെ വീടാ.
അതല്ല, ഇത് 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 ഏതോ ഒരു ഇമാറാത്തിന്റെ വീടാ ഗൈസ്.
അല്ല അല്ല, ഇതെന്റെ ഫ്രണ്ട് ഇല്ലാസിന്റെ വീടാ.
അയ്യോ, അടിപൊളി വീടാണ് എന്തായാലും.
റാഫാത്ത്
സീത സീത സീത.
സീത സീത എന്നിറങ്ങിയാല് നേരെ കേട്ടോ.
ഇതാ.
സീത മറ്റേ സീ സോമന് എന്ന് പറഞ്ഞങ്ങാണ്ട്.
ആ, ഇതാ ഇതാ.
ആ വഴിയാണ് പോകേണ്ടത്.
എന്നെ ഇവിടെ സൈഡാക്കി, ഉള്ളിൽ കയറണ്ട, ബാക്കിൽ വണ്ടിയുണ്ട്.
ഓ, ഇതൊക്കെ റാഫത്തിന്റെ വണ്ടികളാണ് ഗൈസ്.
അതല്ല, അതിനുള്ളിൽ കേട്ടു.
Oh my God.
ഞങ്ങള് എത്രയും എങ്ങനെയോ വഴി തിരിഞ്ഞ റാഫത്തിന്റെ റൂമിലെത്തി ഗൈസ്.
എങ്ങനെ റാഫത്തിന്റെ വീട്?
ഗൈസ്, എല്ലാരും
ഏതാണ് റാഫത്തിന്റെ റൂം?
ഇതാ ആ അവിടെയുള്ള വലിയ വീടാ.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരൊറ്റ ഡോറാണ് ഗൈസ്.
ഈ വലിയ വീടാണ്.
ഉദനി എന്താക്കുന്ന? എന്റെ വീട്, എന്റെ റൂം ഇതാ.
ഏതാണ്
ഇതാ ഇതിലേ പോയത്.
അപ്പൊ ഞങ്ങള് റാഫത്തിനോട് പിന്നെ സലാം പറഞ്ഞ് പിരിയുകയാണ് ഗൈസ്.
റാഫത്ത്?
റാഫത്ത്, അസ്സലാമു അലൈക്കും.
മോൻ പോല പോവാടാ. എടാ പോട്ടെ, ഒരു താറ്റൊക്കെ പറ.
അസ്സലാമു അലൈക്കും.
ബൈ.
Bye bye.
എല്ലാവരും ലൈക്ക് ചെയ്യുക.
എല്ലാരും ലൈക്ക്. കുനിക്ക് കുനിക്ക് പോണ് നാറി.
കുണുങ്ങി കുണുങ്ങി പോകും പെണ്ണേ കളയിനിയാളെ.
അവൻ അങ്ങനെ പോയിരിക്കുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മൾ പോയ സ്ഥലത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്, ഹീലിയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹീലിയിൽ ആണ് നമ്മളെ ഷെമിൻ്റെ റൂമുള്ളത്. അപ്പോൾ ഷെമിനെ റൂമിൽ ഇറക്കിയിട്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് പോകും.
അപ്പൊ ഗായ്സ്, ഞാൻ പോവാണ് ഗായ്സ്. Okay, bye.
അപ്പോൾ ഫ്രണ്ട്സ്, ഷെമിനെ അവൻ്റെ റൂമിലും റാഫാത്തിനെ അവൻ്റെ റൂമിലും നമ്മളെ ഇറക്കി. ഇപ്പം നമ്മൾ നമ്മളെ റൂമിലെത്തി ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി അടുത്ത വ്ളോഗിൽ കാണാം.